തേങ്ങ വെള്ളം.
തേങ്ങയല്ല, കരിക്കാണല്ലോ.
കരിക്കിൻ്റെ അകത്ത് തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞപ്പോ.
കരിക്കിനകത്ത് തേങ്ങയുണ്ട്.
അപ്പൊ അച്ഛന് വട്ടായാ?
നിനക്ക് കരിക്ക് മേടിച്ച് തന്നാ എനിക്ക് വട്ടി തന്നെ. കരിക്ക് വന്നേ, കരിക്ക് വന്നേ. പൊട്ടിച്ചില്ല, പൊട്ടിക്കട്ട്.
എന്താ കാണുന്നു?
ഉണ്ടയാണെന്ന് ആരാ? നീ മാറ്, പൊട്ടിക്കട്ടെ. ഇത് പൊട്ടിച്ച്, എടി പൊട്ടിക്കട്ടെ ഞാൻ ഇത്. ആ പൊട്ടിച്ച്. ആ ആ കാണി കാണി കാണിക്കൂ. പിടിക്കൂ, രണ്ട് കൈ കൊണ്ട് പിടിക്കൂ.
അതങ്ങനെ പിടിച്ചാ പോവും.
ആ അങ്ങനെ പിടിച്ചോണേ.
പിച്ചാത്തോണ്ട് ഇങ്ങനെ കണ്ടിട്ട് ആദ്യം ഇതാ.
അതിൽ വെള്ളമുണ്ട്, ഇനിയും കുടിച്ച് തീർന്നിട്ട് ഒത്തുകൂടെ തരാം. നെറ്റ് കുടിച്ച് തീർന്നാണ്ട. ഞാൻ പിന്നെ ഇച്ചിരി കൂടെ ഉണ്ട്. ഓ ഓ പതുക്ക പതുക്ക പതുക്ക.
ഞാനും കുടിച്ചിരുന്നു.
ഇച്ചിരി കൂടെ ഉണ്ട്, കുടിക്കാം. തീർന്നു. മാറി നിൽക്കോ, അവിടെ പോയി നിൽക്കോ.
ഇതാ.
കരിക്കില്ലല്ലോ, ഇച്ചിരിയേ ഉള്ളൂ. കരിക്ക് വേണോ?
വേണം.
ആ ചെത്തി എടുത്തുമ്പോ കഴിക്കും.
കരിക്കില്ല.
എനിക്കത് ഇഷ്ടമാണ് കരിക്കണ്ട്.
അത് ചിരട്ടേ ഉള്ളു, കരിക്കില്ല.
ചേട്ടൻ്റെ അകത്ത് പാപ്പുണ്ട്.
പാപ്പല്ല.
പാപ്പ ഉണ്ട്, ചുമ്മാ പറഞ്ഞാണ്.
കരണ്ടി അവിടെ ഉള്ളതൊക്കെ ഉള്ളു. ഗ്ലാസ് പൊട്ടും അങ്ങോട്ട്.
ഞാൻ ക്ലാസ്സിനകത്തേ കഴിക്കത്തുള്ളൂ.
ഓഹോ.
ഇതിനകത്തൊന്നുമില്ല, നോക്കിയാണ്. ആ ചേച്ചിന് വേണ്ടേ? തീർന്നേ, ഇനി ഇച്ചിരി കൂടെ ഉണ്ട്.
പങ്കജം.
ചേച്ചി കൊടുക്കട്ടെ. കൊള്ളാമോ? ചേച്ചി കൊടുക്കട്ടെ ഇനി. കൊള്ളാമോ? പതുക്കെ കളയണം.
കഴിഞ്ഞു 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 കഴിഞ്ഞു. വീട്ടിൽ പോ, എല്ലാവർക്കും പൊക്കോ.
തീർന്നല്ലോ. കൊള്ളായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ബായ് പറയല്ലേ, ടാറ്റ വിട്. ഉമ്മ.